പ്രാർഥനയോടെ ആഗോള കത്തോലിക്കാ സഭയും പ്രതീക്ഷയോടെ ലോകമാകെയും കാത്തിരുന്ന സന്തോഷവാർത്ത എത്തിക്കഴിഞ്ഞു. ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി ലിയോ പതിനാലാമൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. യുഎസിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് ഇനി വിശ്വാസികളുടെ ഇടയൻ. യുഎസിൽ നിന്നുള്ള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷ പദവിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആദ്യത്തെയാളെന്ന ചരിത്ര മുദ്രയും അദ്ദേഹത്തിന് സ്വന്തമാണ്. കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ രണ്ടാം ദിവസത്തിലെ മൂന്നാം വട്ട വോട്ടെടുപ്പിലാണ് 267-ാമത്തെ മാർപ്പാപ്പയായി കർദിനാൾ പ്രൊവോസ്ത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തിയ അദ്ദേഹം വിശ്വാസികളോടായി പറഞ്ഞു: സമാധാനം നമ്മളോടുകൂടെ. ലോകം ഏറ്റവുമധികം കേൾക്കാനാഗ്രഹിക്കുന്ന വാക്കുകൾ. ദ്വിമുഖ ദൗത്യമാണ് ഓരോ മാർപ്പാപ്പയും നിർവഹിക്കേണ്ടത്. ലോകമെമ്പാടുമുള്ള 140 കോടി കത്തോലിക്ക വിശ്വാസികളുടെ ആത്മചാര്യത്തിന്റെ എന്ന നിലയിൽ വിശ്വാസം മുറുകെ പിടിച്ചും മൂല്യങ്ങൾ കൈവിടാതെയും വിശ്വാസസാഗരത്തെ നന്മയുടെ പാതയിൽ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുക എന്ന ദൗത്യം അചഞ്ചലം നിർവഹിക്കാനുള്ള ദൈവവിളിയാണ് ഒന്നാമതായി ഈയൊരു ദൗത്യത്തിൽ ഉള്ളത്. സഭയുടെ ഭരണനിർവഹണവും നയരൂപീകരണവുമൊക്കെ ഈ ഗണത്തിൽപ്പെടുന്ന ചുമതലകളാണ്. വത്തിക്കാൻ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ രാജ്യാന്തര വിഷയങ്ങൾ മനുഷ്യത്വപരവും നീതിപക്ഷവും നിൽക്കുന്നതുമായ നിലപാടുകളെടുക്കേണ്ട ആൾ. തിരുത്തൽ ശക്തിയായി നിലകൊള്ളുന്ന രാഷ്ട്രീയ ദൗത്യമാണ് രണ്ടാമത്തേത്. അസാധാരണമാം വിധം ലോകഗതിയെ സ്വാധീനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തൊട്ടടുത്ത പിൻഗാമിയാകാനുള്ള ഭാഗ്യമാണ് ലിയോ പതിനാലാമന് ലഭിച്ചിരിക്കുന്നത്. അനിതര സാധാരണമായ പാദമുദ്രകൾ അവശേഷിപ്പിച്ചാണല്ലോ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയത്. രണ്ടാം ക്രിസ്തുവെന്നും ചരിത്രം സാക്ഷ്യപ്പെടുത്തിയ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരും തിരഞ്ഞെടുത്തതുമായ ഒരുപാട് ലാളിത്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ലാളിത്യത്തിന്റെ ശ്രേഷ്ഠ ഉദാഹരണം കൂടിയാണ് അദ്ദേഹം. സ്വയം രൂപപ്പെടുത്തിയതും കർദിനാൾ ബർഗോളിയോ. വത്തിക്കാനിലെ ഔദ്യോഗിക വസതിയിലെ ആഡംബരങ്ങൾ ഒഴിവാക്കിയും വേനൽക്കാലത്തെ കൊട്ടാരവാസം ഒഴിവാക്കിയും എന്തിന് മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസ്ത്രാലങ്കാരങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി, ചുവന്ന ഷൂസ് വരെ ഒഴിവാക്കി തന്റെ പഴയ കറുത്ത ഷൂസ് ധരിച്ചാണ് അദ്ദേഹം നടന്നത്. ലോകമനസ്സിൽ ഇടം പിടിച്ച അദ്ദേഹം ഏറെ പ്രതീക്ഷയോടെയാണ് ലോകജനത ഉറ്റുനോക്കുന്നത്. മാറ്റത്തിന്റെ അലയൊലികൾ മുഴങ്ങി കടന്നുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നയങ്ങൾ കത്തോലിക്ക സഭ പുതിയ മാർപ്പാപ്പയുടെ കീഴിൽ തുടങ്ങുമോ എന്ന ആകാംക്ഷ നിലനിൽക്കുന്നുമുണ്ട്. വത്തിക്കാനിലുൾപ്പെടെ സഭയുടെ ഭരണതലങ്ങളിൽ സ്ത്രീകൾക്ക് നിർണായക പങ്കാളിത്തം ഉറപ്പാക്കിയ പരിഷ്കരണവാദിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. പരിസ്ഥിതിക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്ത, അഭയാർത്ഥ പ്രശ്നങ്ങളിൽ സാഹോദര്യത്തിന്റെ പക്ഷം പിടിച്ചും ഗാസയിലുൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കുമെല്ലാം എതിരെ ശബ്ദമുയർത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പ വരച്ചിട്ട നേർചിത്രം കാലത്തിന് മായ്ക്കാനാവാത്ത വിപ്ലവകാരിയുടേത് തന്നെയാണ്. സ്വവർഗരാഗികളുടെ കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കാൻ ആഹ്വാനം ചെയ്ത പാപ്പ, സഭയുടെ ഭൂതകാല തെറ്റുകൾക്ക് പരസ്യമായി മാപ്പ് പറഞ്ഞ് ചരിത്രത്തോട് നീതി പുലർത്തിയ ലോകം കണ്ട പാപ്പ. പല വെല്ലുവിളികളും നേരിടുന്ന ഈ കാലത്ത് സഭയാകുന്ന കപ്പലിനെ ആശങ്കകളുടെ കാറ്റും കോളും മറികടന്ന് ശാശ്വത സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്വർഗീയ തീരത്തേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ള ഒരേ ഒരു പാപ്പ പുതിയ കപ്പിത്താനും കഴിയട്ടെ എന്ന ആശംസയും ഏവരും നൽകുന്നുണ്ട്. പാവങ്ങളുടെ മെത്രാൻ ഇനി സഭയുടെ പാപ്പയാണ്. അന്ന് പെറുവിൽ ഗ്രാമങ്ങളിലൂടെ ഒരു മെത്രാൻ സഞ്ചരിച്ചു. ദരിദ്രരായ ഗ്രാമവാസികൾക്കൊപ്പം സമയം ചെലവഴിച്ചു. അവരോടൊപ്പം ആഹാരം കഴിച്ചു. പ്രശ്നങ്ങൾ മനസ്സിലാക്കി. ജനം അദ്ദേഹത്തെ പാവങ്ങളുടെ മെത്രാൻ എന്ന് വിളിച്ചു. ഇന്ന് ലോകം ആ മെത്രാനിലേക്ക് ഉറ്റുനോക്കുന്നു. അദ്ദേഹം പിന്നീട് കർദിനാളായി. ഇപ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ തലപ്പത്ത്. മാർ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് എന്ന ആ മെത്രാൻ ഇനി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്ന് വിളിക്കപ്പെടും. സഭയിൽ വലിയ മാറ്റങ്ങൾക്കും ആതുരോമുഖമായ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ലിയോ പതിമൂന്നാമന്റെ പേര് സ്വീകരിച്ചത് തന്നെ നിലപാട് അദ്ദേഹത്തിന്റെ എന്തെന്ന് മനസ്സിലാക്കാം. സഭ ദരിദ്രർക്കും പോരാടുന്നവർക്കുമൊപ്പം നിലകൊള്ളും. 1955 സെപ്റ്റംബർ 14-ന് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ജനിച്ചു. ഇറ്റാലിയൻ അമേരിക്കൻ കുടുംബത്തിലെ വളർന്ന അദ്ദേഹം കത്തോലിക്കാ വിശ്വാസത്തിന്റെ ആഴമേറിയ പാരമ്പര്യത്തിൽ വളർന്നു. ലൊയോള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫി ബിരുദം നേടിയ ശേഷം റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. വിശുദ്ധ അഗസ്തീനോസിന്റെ ജീവിതത്തിൽ ആകർഷിക്കപ്പെട്ട അദ്ദേഹം സെന്റ് അഗസ്റ്റീൻസ് സഭയിൽ ചേർന്നു. 1982-ൽ 27-ാം വയസ്സിൽ വൈദികനായി അഭിഷിക്തനായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടം. 2001-ൽ അദ്ദേഹത്തെ പെറുവിലെ ഫ്രുജിയോ രൂപതയിൽ മെത്രാനായി നിയമിച്ചു. അവിടെ അദ്ദേഹം ദാരിദ്ര്യത്തിനും അനീതിക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ലാറ്റിൻ അമേരിക്കൻ സഭയുടെ സാമൂഹിക ആത്മീയ വെല്ലുവിളികളെ നേരിട്ടനുഭവിച്ച അദ്ദേഹം ദരിദ്രർക്കായുള്ള സഭ എന്ന ദർശനത്തോടുകൂടിയാണ് പിന്നീട് പ്രവർത്തിച്ചത്. 2019-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിലെ തലവനായി നിയമിച്ചു. ലോകമെമ്പാടുമുള്ള മെത്രാന്മാരുടെ നിയമനത്തിനും പരിശീലനത്തിനും മേൽനോട്ടം വഹിക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. 2023-ൽ അദ്ദേഹം കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 2 വർഷങ്ങൾക്കുള്ളിൽ മാർപ്പാപ്പ പദവിയിൽ. സാമൂഹിക നീതി ഉയർത്തിപ്പിടിച്ച ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ പേര് സ്വീകരിച്ചതോടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു പുതിയ മാർപ്പാപ്പ. സഭ ദരിദ്രർക്കും പോരാടുന്നവർക്കുമൊപ്പം നിലനിൽക്കും. സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിനും സോഷ്യൽ മീഡിയയിലും സജീവമായ അദ്ദേഹം യുവജനങ്ങളുമായി ആശയവിനിമയം നടത്തുന്നു. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയെന്ന് പേരും അദ്ദേഹത്തിനുമുണ്ട്. സഭയുടെ സ്വാധീനം വർദ്ധിക്കുമോ എന്ന പ്രതീക്ഷയും ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നു. പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചപ്പോൾ മലയാളികളുടെ മനസ്സിൽ ഉയർന്നുവരുന്ന ലിയോ പതിമൂന്നുകാരന്റെ പേരുകൂടിയുണ്ട്. 1878 മുതൽ 1903 വരെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ലിയോ പതിമൂന്നാം മാർപ്പാപ്പ ചരിത്രത്തിന്റെ ഏറ്റവുമധികം കാലം ആ സ്ഥാനത്ത് തുടരാൻ നാലാമനായാൾ. 68-ാം വയസ്സിൽ പോപ്പായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ദുർബലമായ ആരോഗ്യം മൂലം അധികകാലം അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് വിധിയുണ്ടായിരുന്നില്ല. പാപ്പ വിട പറഞ്ഞപ്പോൾ 93 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഭാരതമേ നിൻ രക്ഷ നിന്റെ മക്കളിൽ എന്ന പ്രവചനം നടത്തിയത് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയായിരുന്നു. ഇത് ആസ്പദമാക്കിയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന അൽമായ സംഘടന പ്രവർത്തിക്കുന്നത്. ആ വരികൾ ഗാനമായും ആലപിക്കുന്നു. അദ്ദേഹത്തിന്റെ തിരുവെഴുത്തിലൂടെയാണ് 1887 മെയ് 20-ന് കോട്ടയം തൃശൂർ വികാരിയാത്തുകൾ നിലവിൽ വന്നതും. ഇറ്റലിയിലെ സാധാരണ കുടുംബത്തിൽ 7 മക്കളിൽ ആറാമനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. തൊഴിലാളികളുടെ സുരക്ഷിതമായ ജോലി സാഹചര്യങ്ങൾക്കായും ന്യായമായ വേതനത്തിനായും നിരന്തരം കഷ്ടപ്പെട്ടു അദ്ദേഹം. ചാക്രിക ലേഖനം വഴി സംസാരിച്ച പാപ്പയെ തൊഴിലാളികളുടെ പോപ്പെന്ന് ലോകം വാഴ്ത്തി. കത്തോലിക്കാ സഭയിൽ പുരോഗമനപരമായ പല ചിന്തകൾക്കും തുടക്കമിട്ടയാൾ കൂടിയായിരുന്നു ലിയോ പതിമൂന്നാമൻ. വത്തിക്കാനുമായി ക്രൈസ്തവ ഇതര രാജ്യങ്ങളിൽ നിന്നും പോലും നയതന്ത്ര ബന്ധങ്ങളുണ്ടാക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ലിയോ എന്ന പേര് സ്വീകരിച്ചതിലൂടെ സഭ മുന്നോട്ടുവയ്ക്കുന്ന സാമൂഹിക നീതിയാണ് തന്റെ പ്രതിബദ്ധത എന്നും പുതിയ പാപ്പ സൂചന നൽകുന്നു.